സുഖകരമായ ഉറക്കത്തിന് തൂവൽ സ്പർശമേകുന്ന മാട്രസുകളുമായി ഹാവൻസ് മാട്രസിന്റെ പുതിയ ബ്രാഞ്ച് മേപ്പാടം സെന്ററിൽ പ്രവർത്തനം ആരംഭിച്ചു. ചിറങ്കോണം കുര്യൻസ് ആർക്കേഡിൽ പ്രവർത്തിക്കുന്ന ഹാവൻസ് മാട്രസിന്റെ പുതിയ ബ്രാഞ്ചാണ് ജനങ്ങളുടെ സ്വീകാര്യത കൊണ്ട് വീണ്ടും ചേലക്കരയുടെ ഹൃദയഭാഗത്ത് ആരംഭിച്ചിരിക്കും. കുറഞ്ഞ വിലയിൽ കസ്റ്റമൈസ്ഡ് മാട്രസുകൾ ഏവർക്കും സ്വന്തമാക്കാം.
യൂത്ത് കോൺഗ്രസ് നേതാവ് സുജിത്തിനെ മർദ്ദിച്ച ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ട് ചേലക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഴയന്നൂർ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
പ്രതിഷേധം, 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 പ്രതിഷേധം! പോലീസെല്ലാം ഗുണ്ടകളല്ല, പോലീസെല്ലാം ഗുണ്ടകളല്ല, പോലീസെല്ലാം ചെറ്റകളല്ല, പോലീസെല്ലാം ചെറ്റകളല്ല.
പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് ചേലക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ച് സംഘടിപ്പിച്ചു. യൂത്ത് കോൺഗ്രസ് നേതാവ് സുജിത്തിനെ കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ വെച്ച് മർദ്ദിച്ച പഴയന്നൂർ പഞ്ചായത്ത് ഓഫീസിൽ വിഇഒ ആയി ജോലി ചെയ്യുന്ന സുഹൈറിനെ സർവീസിൽ നിന്നും പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ടാണ് മാർച്ച് നടത്തിയത്.
ബാക്കി ഞങ്ങൾ മറന്നേക്കും, ബാക്കി ഞങ്ങൾ മറന്നേക്കും. വെല്ലുവിളി താക്കീത്, താക്കീതാണെന്നാത്താളോ, താക്കീതാണെന്നാത്താളോ, താക്കീതാണെന്നാത്താളോ.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ടി ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച മാർച്ച് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു.
പലരും അത് വില്ലേജ് ഓഫീസറാണ്, ബ്ലോക്കിലുള്ള ആളാണ്, പഴയന്നൂരുള്ള ആളാണെന്ന് സംശയമായി. പക്ഷെ VO എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഗ്രാമസേവകന്റെ പേര് മാറ്റിയതാണ്. അങ്ങനെ ഗ്രാമസേവകൻ ബ്ലോക്കിന്റെ കീഴിലുള്ള 6 പഞ്ചായത്തുകളിലേക്കും ഗ്രാമസേവകന്മാരെ വിന്യസിപ്പിക്കുന്നത് ബ്ലോക്ക് പഞ്ചായത്താണ്. അതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ കുറേ കാലമായി തിരുവില്വാമല പഞ്ചായത്തിൽ ജോലി ചെയ്തിരുന്ന സുഹൈല് പഴയന്നൂർ പഞ്ചായത്തിൽ ജോലി ചെയ്യുകയാണ്. അയാൾ പോലീസിലുണ്ടായിരുന്ന ഇങ്ങനെ ഒരു അക്രമകാരിയാണ് എന്ന് ഞങ്ങൾക്ക് ആർക്കും അറിവുണ്ടായിരുന്നില്ല.
നമ്മുടെ കുന്നംകുളത്തെ സുജിത്തിന്റെ അക്രമ കേസുമായി ബന്ധപ്പെട്ട് വന്ന പ്രൊഫൈലുകളിലൊക്കെ വന്നിരുന്ന 4 പേരെ മാത്രമാണ് നമ്മൾ ആദ്യം കണ്ടത്. പിന്നീടാണ് വണ്ടിയുടെ ഡ്രൈവറായി ഉയരം കുറഞ്ഞ ഒരു പോലീസുകാരനെ നമ്മുടെ പാവപ്പെട്ട സുജിത്തിൻ കാലിന്റെ വെള്ളയിൽ CCTVയിൽ നിന്ന് മാറി 15 അടി അടിച്ചു എന്ന വിവരം നമുക്ക് കിട്ടുന്നത്. പിന്നെ തുടർന്നുള്ള മറ്റാളുകൾ കൂടി 45 അടികളാണ് ആ പാവം ചെറുപ്പക്കാരന്റെ കാൽ വെള്ളയിൽ അടിച്ചത്. CCTV ദൃശ്യങ്ങളിൽ കിട്ടുന്ന കാര്യങ്ങൾ മാത്രമാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അല്ലാത്ത കാര്യം CCTVയുടെ മറവിൽ നമ്മുടെ സാധാരണക്കാരായ ഒരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ അവൻ ചെയ്യുന്ന ജോലി നമുക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്ന ജോലിയാണ്, പൂജ ചെയ്യുന്ന ജോലിയാണ്, പൂജാരിയാണ്. ആ പൂജാരിയുടെ കയ്യിലെ അതുപോലെ കഴുത്തിലെയും രുദ്രാക്ഷമാലകളൊക്കെ അഴിച്ചുവെച്ച് മോതിരമൊക്കെ അഴിച്ചുവെച്ച് അവനെ കിരാതമായി മർദ്ദിക്കുന്ന ദൃശ്യമാണ് നമ്മളെല്ലാവരും കണ്ടത്. ഇവിടെ ബ്ലോക്ക് പ്രസിഡന്റ് പറഞ്ഞതുപോലെ ഇത് പെറ്റ പേരിന് മാത്രമല്ല നൊന്തുക, ഇവിടെ കൂടിയിട്ടുള്ള സഹോദരിമാർ നമുക്ക് ഓരോരുത്തർക്കും ഇത് സുഹൈലിന്റെ ഉമ്മയെ കൂടി കാണിക്കണം എന്നാണ് നമുക്ക് പറയാനുള്ളത്. ഇവിടെ ഇപ്പൊ പഴയന്നൂർ ഈ സമരം നടത്തി ഇതുകൊണ്ട് അവരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടും എന്നൊന്നും ഞങ്ങൾക്ക് വിശ്വാസമില്ല. കാരണം ഭരിക്കുന്നത് ഇവിടെ പിണറായി വിജയനാണ്.
പഴയന്നൂർ മണ്ഡലം പ്രസിഡന്റ് PC Manoj സ്വാഗതം ആശംസിച്ചു. എളനാട് മണ്ഡലം പ്രസിഡന്റ് C Sreekumar നന്ദി പറഞ്ഞു. DCC സെക്രട്ടറിമാരായ TN Krishnan, TA Radhakrishnan, P Sulaiman, Mahila Congress നേതാക്കളായ T Nirmala, Beena Santhosh, Radhamani, block ഭാരവാഹികളായ PK Prakashan, Shivan Veettikkunnu, Congress നേതാക്കളായ വിനോദ് പന്തലാടി, മോഹനൻ പാറത്തൊടി, രാമു മലവട്ടം, യൂത്ത് കോൺഗ്രസ് നേതാക്കളായ സജിത് എളനാട്, പോഷക സംഘടനാ നേതാക്കൾ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
പിരിച്ചുവിടണം. പിരിച്ചുവിടുന്നവരെയുള്ള സമരം ഞങ്ങൾ തുടങ്ങും. അതുപോലെ തന്നെ ഈ പഞ്ചായത്ത് ഓഫീസിന്റെ ഉള്ളിൽ സുഹൈൽ എന്നൊരുത്തൻ ജോലി ചെയ്യുന്നു. പോലീസ് വിട്ട് VI ഇവിടെ വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഭരിക്കുന്ന ഈ പഞ്ചായത്തിന്റെ മുന്നിൽ നിന്ന് ഈ സമരം ചെയ്യേണ്ട ഗതികേട് ഞങ്ങൾക്ക് വന്നത്. പക്ഷേ സുഹൈലെ, രണ്ട് കാലുമേ നീ ഈ അങ്ങാടിയിലൂടെ നടക്കില്ല, ഒരു മാറ്റം വേണ്ട. കോൺഗ്രസാ പറയുന്നത്. ഞങ്ങളുടെ കുട്ടികളെ തല്ലിയിട്ടുണ്ടെങ്കിൽ അതിന് ഞങ്ങൾ പകരം ചോദിക്കും. മനോജെ, നേരത്തെ വിളിച്ച മുദ്രാവാക്യം നമ്മൾ മാറ്റിവെക്കാം. 6 മാസം കഴിഞ്ഞ് നമുക്ക് ഭരണമൊന്നും വേണ്ട. ഈ തെണ്ടകളെ, ഈ തെമ്മാടികളെ ചോദ്യം ചെയ്യാൻ ഇവരൊക്കെ വഴിയിൽ കൂടി നടക്കണമെങ്കിൽ നമ്മുടെ അംഗീകാരം മേടിച്ചിട്ട് ഭരണമില്ലെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് ഞങ്ങൾക്കറിയാം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനറിയാം. ആയതുകൊണ്ട്
CCV news, Chelakkara.